Trendy and customise collection, best in budget. Theyyampattil jewellery.
റീബിൽഡ് വയനാട് പദ്ധതിയുടെ ഭാഗമായി വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് കൈമാറാനായി മലപ്പുറം ജില്ലയിലെ സ്കൂളുകളിൽ നിന്നും തയ്യാറാക്കിയ പഠന കിറ്റുകൾ കൈമാറി. 668 കിറ്റുകളാണ് നൽകുന്നത്. പഠന കിറ്റ് വഹിച്ചുള്ള വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ VR Vinod നിർവഹിച്ചു. മലപ്പുറം കളക്ട്രേറ്റ് പരിസരത്ത് നടന്ന ചടങ്ങിൽ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ KP Ramesh Kumar, വിദ്യാഭ്യാസ ഉപഡയറക്ടർ രമേഷ് കുമാർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, ഹൈസ്കൂൾ പ്രധാനാധ്യാപക ഫോറം കൺവീനർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലയിലെ ഓരോ ഹൈസ്കൂളിൽ നിന്നും പരമാവധി 3 കിറ്റുകളെന്ന തോതിൽ 4 വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നായി ശേഖരിച്ച 668 കിറ്റുകളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം വയനാട്ടിൽ എത്തിച്ചത്. ബാഗ്, ഇൻസ്ട്രുമെന്റ് ബോക്സ്, കുട, 10 നോട്ട്ബുക്കുകൾ, steel water bottle, steel plate, steel glass തുടങ്ങിയവയാണ് ഓരോ കിറ്റിലും അടങ്ങിയിട്ടുള്ളത്. ഓഗസ്റ്റ് 6-ന് വകുപ്പ് മന്ത്രി V ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കൽപ്പറ്റയിൽ നടന്ന യോഗത്തിലെ തീരുമാനം അനുസരിച്ചാണ് ജില്ലയിൽ നിന്നും കിറ്റുകൾ എത്തിച്ചു നൽകാൻ ധാരണയായത്. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.